പിള്ളേരുടെ കലാപരിപാടികളാണ് കേട്ടോ. രാവിലെ തന്നെ തുടങ്ങിക്കോളും. ആറ് മണിക്കുള്ള കലാപരിപാടിയാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. രാവിലെ ഞാൻ വീട്ടിലെ നമ്മുടെ വീടിനകത്തുള്ള മക്കൾക്ക് ആഹാരം കൊടുക്കുന്ന സമയത്ത് ഈ നമുക്കൊരു മ്യൂസിക് ഉണ്ടല്ലോ, നമ്മുടെ ഈ പാത്രങ്ങളിട്ടടിക്കൽ, പിന്നെ ഇപ്പം അകത്തുള്ള പിള്ളേരോട് വഴക്കുണ്ടാക്കൽ, പിന്നെ അവന്മാർ പുറത്തിറങ്ങുമ്പോഴേക്ക് വേറെ കൂട്ടിനകത്തുള്ള വേറെ ആൾക്കാർക്ക് ദേഷ്യമല്ല, ഇങ്ങനത്തെ ഒരു ഒരു സം സൗണ്ട്സൊക്കെ ഉണ്ടാവുമല്ലോ.
അല്ലേ? അല്ലേ? ചെറുത് നീ വാ.
ഇതൊക്കെ കേൾക്കുമ്പോഴേക്ക് ഇവന്മാർ ഏത് ജില്ലയിലുണ്ടേലും പറന്നിങ്ങെത്തും കേട്ടോ. പിന്നെ ഇതാ ഇതാണ് കലാപരിപാടി എന്ന് പറയുന്നത്. ഞങ്ങളുടെ വീടിൻ്റെ മുന്നേ നിൽക്കലാണ്. അപ്പോൾ കഴിച്ചിട്ടേ ഇനി പോകത്തുള്ളൂ കേട്ടോ.
ഉം.
അപ്പോൾ ഇനി കഴിക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. എല്ലാവരും വന്നിട്ടുണ്ട്. വൺ ബൈ വൺ ബൈ ആയിട്ട് എല്ലാവരും എത്തിക്കോളുവേ. ഇത് ഓരോ ബാച്ച് വൈസാണ് വരുന്നത്. ഇത് നമ്മുടെ പീക്കറി കുഞ്ഞുങ്ങളും പിന്നെ ഇതേ ഒരാൾ കിടക്കുന്നുണ്ടോ. ഓരോ സ്ഥലത്താണ് പോയി കിടക്കുന്നത്. എല്ലാവരും അടുത്ത് കിടക്കുവാണെങ്കിൽ പിന്നെ ഭയങ്കര വഴക്കാണ്.
കാല് കാണിക്ക്. ചുട്ടന്റെ കാല് കാണിക്ക്.
അത് കാരണം ദേ ഇത് നമ്മുടെ കാല് വയ്യാത്ത കുഞ്ഞാട്ടോ.
ചുട്ടന്റെ കാല് കാണിക്ക്.
അപ്പോൾ ഇവന് നമ്മൾ ഇഞ്ചക്ഷൻ കൊടുത്ത് പക്ഷേ ഇച്ചിരി ഓടുന്ന സമയത്തൊക്കെ ഇച്ചിരി നിലത്ത് കാലൊക്കെ വെക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും വലുതായിട്ട് കാല് നിലത്ത് വെക്കാറായിട്ടില്ല കേട്ടോ.
ഇപ്പൊ കിട്ടും. ഏയ്. അല്ലേ?
ദേ കിടക്കുന്നുണ്ട്. ഇതിനെ എനിക്ക് ഭയങ്കര പേടിയാണ് ഇങ്ങനെ വന്ന് കിടക്കുന്നത് കണ്ടാ.
ചെറുത് നീ വാ.
ഇത് മുന്നിലിരിക്കുന്ന നമ്മുടെ കാല് വയ്യാത്തവനാട്ടോ. ഇവന്മാരെന്തോ കഴിക്കാൻ വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞ് പോയതാ. ഈ തിന്നുന്നത് ആഹാരമോ എല്ലും കഷ്ണമോ ഒന്നുമല്ല കേട്ടോ. വല്ല പ്ലാസ്റ്റിക്കോ അല്ല വല്ല റബ്ബറിൻ്റെ പീസോ എന്തേലും ഉണ്ട്. ആ പുതിയ അടുത്ത് പുതിയ വീട് പണിയുന്നുണ്ട് കേട്ടോ. അവരെന്തേലും അവിടെ നിന്ന് കഴി എടുത്ത് കഴിക്കുന്നതാണ്.
എന്താടാ അവിടെ?
അപ്പോൾ ദേ മറ്റ് വേറൊരാൾ നോക്കി നിൽക്കുന്നുണ്ട്. ഇതാണ് ഇവരുടെ ദേ മറ്റവൻ ഓടുന്നുണ്ടോ. അപ്പോൾ അവൻ്റെ കാലിച്ചിരി നിലത്തൊക്കെ വെക്കുന്നുണ്ട്. പക്ഷെ ഒരുപാടങ്ങ് നിലത്ത് വെക്കില്ല. പിന്നെ ദേ ഇതൊക്കെയാണ് എൻ്റെ മക്കൾ കേട്ടോ. അപ്പോൾ ഇപ്പം നമുക്കൊരു ഭീഷണി എന്ന് പറയുമ്പം വീട്ടിൻ്റെ മുൻ ഞങ്ങളുടെ മുന്നിൽ സ്ഥലത്തിൽ ആരും വീടുണ്ടായിട്ടില്ലായിരുന്നു കേട്ടോ. ഇപ്പോൾ പിന്നെ ഒരു വീട് പുതുതായിട്ട് വരുന്നുണ്ട്. അതൊരിച്ചിരി ഭീഷണിയാണ്. കാര്യം എന്നാന്ന് പറഞ്ഞാൽ അവിടെ അവർ ആലോ ചെയ്യുമോന്ന് അറിയത്തില്ല കേട്ടോ. ഇവർ സൗണ്ട് ഉണ്ടാക്കലൊക്കെ ഉണ്ടെങ്കിൽ മറ്റുള്ളവരൊക്കെ അടുത്തുള്ള രണ്ട് വീട്ടുകാർ പട്ടി ഇഷ്ടമുള്ളവരാട്ടോ. പുതിയതായിട്ട് വരുന്നവർക്ക് ഇഷ്ടമുണ്ടാവുമെന്ന് അറിയത്തില്ല. പിന്നെ നമ്മുടെ മക്കളുടെ പാത്രങ്ങളാണ് കേട്ടോ കാണിച്ചുകൊണ്ടിരുന്നത്. ഒരു പാത്രം കണ്ടോ കടിച്ച് നശിപ്പിച്ച് വെച്ചേക്കുന്ന കേട്ടോ. ഒന്ന് ഇവന്മാർ നശിപ്പിക്കില്ല വെച്ചാൽ ഇവിടുത്തെ നാട്ടുകാർ പെറുക്കി എറിയും, ഇല്ല വെച്ചാൽ വണ്ടി ഇതിൻ്റെ മുഖത്ത് കയറി ചപ്പി ചടച്ചങ്ങ് ഇട്ടേക്കും കേട്ടോ. അത് കാരണമാണ് ഞാൻ ടൈൽസ് വെച്ച് കൊടുത്തേക്കുന്നത്. ഇപ്പുറ നമ്മുടെ റോഡിൻ്റെ ഇപ്പുറത്ത് ടൈൽസ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലരെന്നാ ചെയ്യുന്നത് പറഞ്ഞാൽ മനഃപൂർവ്വം എന്നാ ഇവിടെ ചോറ് കൊടുക്കണ്ടെന്ന് പറഞ്ഞ് വണ്ടി അതിൻ്റെ മേത്ത് കയറ്റി അതിനെ പൊട്ടിച്ചിട്ടേക്കും കേട്ടോ. ശരിക്കും മനഃപൂർവ്വം ചെയ്യുന്ന കേട്ടോ. കാര്യം എന്നാന്ന് പറഞ്ഞാൽ ഞാൻ വിചാരിച്ചു വെറുതെ ഇങ്ങനെ വണ്ടി സൈഡ് കൊടുക്കുന്ന സമയത്ത് പോകുന്നതാണെന്ന്.
കഴിഞ്ഞു കഴിഞ്ഞു പൊയ്ക്കോ.
അപ്പോൾ ഞാൻ ക്യാമറ നോക്കിയപ്പോഴാണ് കണ്ടത് മനഃപൂർവ്വം ഈ സൈഡ് ഇത്രയും സ്ഥലം ഉണ്ടായിട്ട് അതിൻ്റെ മേത്ത് കയറി പട്ടി അവിടെ മുന്നിൽ മണലിട്ടേക്കില്ല, അവിടെ കിടക്കുന്നത് കാരണം അവന്മാരെ മേത്ത് കയറാൻ വേണ്ടി പോയിട്ട് ആ എന്താ പറയുക ആ ടൈൽസിനെയും പൊട്ടിച്ചിട്ടേക്കുന്നത്. അങ്ങനത്തെ കുറേ ആൾക്കാർ ഇവിടെയുണ്ട്. അത് കാരണം ഇപ്പം ഞാൻ എൻ്റെ വീടിൻ്റെ മുൻഭാഗത്ത് തന്നെയാണ് വെച്ചേക്കുന്നത് കേട്ടോ. പറ്റുന്ന അത്രയും വെച്ചിട്ടുണ്ട്. പിന്നെ അപ്പുറത്തും വെച്ചിട്ടുണ്ട്. ആ മൂലയ്ക്കായിട്ടാണ് കേട്ടോ വെച്ചേക്കുന്നത്. അപ്പോൾ എന്താ ചെയ്യുന്ന അറിയത്തില്ല. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഇത് അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്. ഇനി എപ്പോഴാണ് അത് പൊട്ടിക്കലെന്നൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിൽ ഇവന്മാർ കടിച്ച് തിന്നും, ഇല്ല വെച്ചാൽ ഇവിടുത്തെ ആക്രി കടക്കാരന്മാർ പാത്രങ്ങൾ പറക്കിക്കൊണ്ട് പോകും.